എമ്പുരാന്റെ ഹോംവർക്ക് എങ്ങനെയാണ് ശരിക്കും?
ഇപ്പം lucifer ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമായി. ലൂസിഫറിൽ ചെയ്ത് ഡിറ്റോ ട്രീറ്റ്മെൻറ്റ് എമ്പുരാനിൽ ചെയ്തിട്ട് കാര്യമില്ല.
ഓക്കെ
കാരണം ഈ 4-5 വർഷത്തിൽ ഇവോൾവിങ് നടന്നിട്ടുണ്ട്. ആ ട്രീറ്റ്മെൻറ്റിൽ നിന്നും അത് ഇവോൾവ് ചെയ്ത് നെക്സ്റ്റ് എന്തിലേക്ക് പോകും.
ഓക്കെ.
ഇത് തന്നെയാണ് പൃഥ്വി കൺസീവ് ചെയ്തിരിക്കുന്നത്.
ബുർജ് ഖലീഫയിലെ റൂം എടുത്ത് തരാൻ പ്രൊഡ്യൂസർ റെഡിയാണ്.
റൂമെടുക്കാൻ അവർക്കുണ്ടല്ലോ അതിൻ്റെ അകത്തൊരു റൂം, അവിടെ പോയിരുന്നാൽ മതിയല്ലോ.
ശരി, അവിടെ പോയി ഇരുന്നാൽ മതി.
പടം കാണുന്ന സമയത്ത് സുഷിൻ്റെ ബിറ്റുകൾ വരുന്ന സമയത്ത് ഡയറക്ടറിൻ്റെ ഒരു സിഗ്നേച്ചർ ബോഡി ലാംഗ്വേജ് ആണ് ഇത്. ശരിയാ, not working, not working എന്നുള്ളത്.
ഓ ഓക്കെ.
അപ്പം ഇങ്ങനെ കുറേ ചേഞ്ചസ് സുഷിൻ ചെയ്ത ബിറ്റിൽ വന്നപ്പോൾ സുഷിൻ അപ്സെറ്റായി. പൃഥ്വി പുതിയ മുഖം പാടിക്കഴിഞ്ഞപ്പം എല്ലാവരും വിചാരിച്ചത് കാർത്തിക്കാണ് പാടിയത്. ഞാൻ പൃഥ്വിനെ വിളിച്ചു ചോദിച്ചു, പൃഥ്വി അത് ഹൈ പാടിയ പോർഷൻസ് കാർത്തിക്കാണെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ ഇനിയിപ്പോൾ പാട്ട് തന്നെ ആവോ മെയിൻ. ആ സമയത്ത് ഞാൻ ലാലേട്ടാ നമുക്ക് ഇതിന് പകരം ഇങ്ങനെ പാടിയാലോ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ട്രാക്കിൽ അങ്ങനെയല്ലല്ലോ. ഞാൻ പറഞ്ഞു, ട്രാക്കിൽ അങ്ങനെയല്ല, അത് പഠിച്ചു പോയി.
ആണോ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ ഒന്ന് ട്രൈ ചെയ്യുക, ഞാൻ ഉറപ്പ് തരില്ല, കാരണം ഞാൻ തത്ത പഠിക്കുന്നവർ പഠിച്ചാണ് വന്നിരിക്കുന്നത്, എന്നാലും നോക്കാന്ന് പറഞ്ഞിട്ട് പക്ഷെ പാടി.
ഓക്കെ. 2003 ക്രോണിക് ബാച്ചിലറിന്റെ ഓഡിയോ കാസറ്റ് ഇറങ്ങിയപ്പോൾ അതിലൊരു ലൈൻ എഴുതിയിട്ടുണ്ടായിരുന്നു, yes Malayalam cinema can sound different. അങ്ങനെ 2003 മലയാള സിനിമയുടെ സൗണ്ട് മാറ്റിയ, സീൻ മാറ്റിയ മ്യൂസിക് ഡയറക്ടറാണ് ഇന്നത്തെ സ്റ്റാർ ജാമിലിരിക്കുന്നത്. Music director Deepak Dev, welcome to Star Jam.
Thank you, thank you.
Star Jam. Star Jam. With RJ Rafi.
2003 sound മാറ്റിയെന്ന് ആ ലൈൻ വായിക്കുമ്പോൾ ആസ് എ കോമൺ മാൻ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? അന്ന് എങ്ങനെയാ സൗണ്ട് മാറ്റിയത് Deepak Dev?
അത് ആക്ച്വലി സൗണ്ട് മാറ്റാൻ വേണ്ടി മാറ്റിയതല്ല, ചെയ്തു വന്നപ്പം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ആ ഒരു ക്യാപ്ഷൻ ഇടാം, പിന്നെ എല്ലാം ഒരു സെല്ലിംഗ് പോയിന്റ് ആണല്ലോ.
ഓക്കെ
അപ്പം അങ്ങനെ ഒരു ക്യാപ്ഷൻ എന്നുള്ള രീതിയിൽ അവരിട്ടതായിരുന്നു അന്ന്.
ഓക്കെ.
അങ്ങനെ അത് ആ ഒരു ക്യാപ്ഷൻ അതിൻ്റെ മ്യൂസിക്കും അതിൻ്റെ സൗണ്ടിങ്ങും ഡിഫറെൻ്റ് ആയിട്ട് ആൾക്കാർക്ക് തോന്നിയപ്പം അത് ആക്സെപ്റ്റ് ചെയ്തു.
അന്ന് എന്താ ചെയ്തത്, എന്തൊക്കെ എങ്ങനെയൊക്കെ മാറിയെന്നാണ് അന്ന് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ്?
അന്ന് ആക്ച്വലി സൗണ്ട് കോൺഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചില്ലേ പാട്ടുണ്ടാക്കുന്ന സമയത്ത് പാട്ടിനെ മാക്സിമം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്നാൽ തനിമ നഷ്ടപ്പെടാതെ അറേഞ്ച്മെൻറ്റ്സിൽ മോഡേണിസം കുറച്ച് കൂടുതൽ കൊണ്ടുവന്നു.
ഓക്കെ
അപ്പോൾ എനിക്കുണ്ടായ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഞാനന്ന് ചെന്നൈയിലായിരുന്നു.
ഓക്കെ
കൂടുതലും കേൾക്കുന്നത് വായിക്കുന്നത് എല്ലാം തമിഴ്, തെലുങ്ക്, കന്നഡ പാട്ടുകൾക്കാണ്. അപ്പോൾ എക്സ്പോഷറും കൂടുതലും തമിഴ്, തെലുങ്ക് ടൈപ്പ് പാട്ടുകളായതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുമ്പം അവർക്ക് കൊടുക്കുന്ന ആ ടൈപ്പ് ഓഫ് സൗണ്ടിങ് ആണ് മലയാളത്തിൽ ചെയ്തത്. അപ്പോൾ അത് ഇൻറ്റൻഷനലി അല്ല, കാരണം ഞാൻ അതിനോട് ട്യൂൺഡായിരുന്നു. പിന്നെ വിദ്യാജിയുടെ കൂടെ വായിക്കുമ്പോൾ മലയാളം പാട്ടുകൾ വായിക്കും.
ഓക്കെ.
അപ്പോൾ വിദ്യാജിയുടെ മ്യൂസീഷ്യൻസും കൂടുതലും ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള മറ്റ് ഭാഷകളിൽ വായിക്കുന്ന മ്യൂസീഷ്യൻസാണ്. അപ്പോൾ അതിലൊരാളായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ ആ ഒരു സ്റ്റൈൽ വന്നപ്പോൾ മലയാളത്തിൽ വന്നപ്പോൾ അതങ്ങ് ഡിഫറെൻ്റ് ആയി.
ഇത് മ്യൂസിക് അറിയുന്നവർക്കും സൗണ്ട് എഞ്ചിനീയേഴ്സിനൊക്കെ പെട്ടെന്ന് മനസ്സിലാവും.
അതെ,
ഞങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റും അന്നത്തെ ഒരു ഡിഫറൻസ് എന്തായിരുന്നു ക്രോണിക് ബാച്ചിലർ ഇറങ്ങിയപ്പോൾ?
ഇപ്പോൾ ഒരു ഉദാഹരണം പറയണമെങ്കിൽ ഇപ്പം ഓട്ടോ ട്യൂൺ എന്ന് പറയുന്നൊരു സംഭവം ഓവറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സിന്തറ്റിക് ആവും.
സൗണ്ടില്? ആ ഓക്കെ
ഇപ്പോൾ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ടിൻ്റെ റീമിക്സിൽ കംപ്ലീറ്റ് ചിത്ര ചേച്ചിയുടെ വോയിസിൽ ഹെവി ഓട്ടോ ട്യൂൺ, അതായത് പിച്ച് കറക്ഷൻ ആയിട്ടല്ല അത് യൂസ് ചെയ്യുന്നത്, അതൊരു gimmick kind of sound, computerised voice.
ഓക്കെ oh okay.
പിന്നെ അതിൻ്റെ theme song chronic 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 bachelor എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് എൻ്റെ ശബ്ദം കീബോർഡിലേക്ക് എടുത്ത് അത് കീബോർഡിലെ കോഡ് വായിക്കുമ്പം എൻ്റെ ശബ്ദം ഹാർമണൈസ് ചെയ്ത് വരുന്ന മാതിരി തോന്നും.
ഓ
അപ്പോൾ ഇങ്ങനത്തെ ഇലക്ട്രോണിക്കലി ഹാർമണൈസ് ചെയ്യുക, ഒരേ സമയത്ത് മൂന്നാല് ട്രാക്കിൽ പാടാതെ ഒരു പ്രാവശ്യം പാടിയിട്ട് അത് കീബോർഡിൽ വായിക്കുക ബാക്കി. അപ്പോൾ ഈ ഒരു കമ്പ്യൂട്ടർ സൗണ്ട് മാതിരിയൊക്കെ വരില്ലേ, ആ ടൈപ്പ് ഓഫ് ഗിമിക്സ് ബേസിക്കലി. പക്ഷേ ഗിമിക്സ് മാത്രമല്ല എല്ലാം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ കൂടുതൽ ഓവർ പവർ ചെയ്യാതെ മെലഡിയും കുറച്ച് ശ്രദ്ധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
സൂപ്പർ. അന്നേ സീൻ മാറ്റിയ ആളാണ്. അപ്പം 23-ാം വയസ്സിൽ ക്രോണിക് ബാച്ചിലറായി കയറി വന്നു, ഇന്നിപ്പം തലവനായി, ഇനിയിപ്പോൾ എമ്പുരാനാവാൻ പോകുന്ന മ്യൂസിക് ഡയറക്ടറാണ് Deepak Dev.
<laughs>
അപ്പം what is music എന്ന് ചോദിച്ചാൽ music director Deepak Dev എന്ത് പറയും, അല്ലെങ്കിൽ ആസ് എ മ്യൂസിഷ്യൻ എന്ത് പറയും?
എനിക്ക് personally music is a feeling, it's an expression of myself.
Okay
ഇപ്പം ഞാനൊരു പാട്ട്, എങ്ങനത്തെ പാട്ടുണ്ടാക്കുകയാണെങ്കിലും എൻ്റെ ക്യാരക്ടറിന് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക്കാണ് അതിലേ വരുന്നത്. ഇപ്പം സാഡ് സോങ് ആണെങ്കിലും ലവ് സോങ് ആണെങ്കിലും ആക്ഷൻ സോങ് ആണെങ്കിലും അതിലെല്ലാം എന്നെ റിഫ്ലക്റ്റ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു tool.
Okay.
At the same time ആ ടൂൾ എൻ്റെ ഒരു പാഷനും കൂടെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് വരുന്ന സമയത്ത് ഞാൻ എന്നെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു മീഡിയമായിട്ടാണ് ഞാൻ മ്യൂസിക്കിനെ കാണുന്നത്.
ആ ക്യാരക്ടർ റിഫ്ലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ് ആ ക്യാരക്ടർ?
ക്യാരക്ടർ അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും എന്താണ് നിങ്ങളുടെ സിഗ്നേച്ചർ. അപ്പോൾ ഈ സിഗ്നേച്ചർ എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ
കാരണം ഞാൻ അറിഞ്ഞുകൊണ്ട് ഈ എൻ്റെ ഒരു സിഗ്നേച്ചർ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒന്നുമല്ല. അത് പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്തു വരുമ്പം അത് എൻ്റെ ഒരു സിഗ്നേച്ചറായിട്ട് അവർക്ക് തോന്നുകയാണ്, which is good in a way. At the same time അത് മൊണോട്ടണസ് ആവാതെ ശ്രദ്ധിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടർ എന്താണെന്ന് പല ആൾക്കാരും ഈ സിഗ്നേച്ചർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം എനിക്കറിഞ്ഞൂടാ. ആൾക്കാർ തിരിച്ചറിയുമ്പം അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു സിഗ്നേച്ചർ. ഞാൻ ബിലീവ് ചെയ്യുന്നത് ഹിറ്റ് എന്ന് പറയുന്നത് ഹിറ്റിനെ ചേസ് ചെയ്ത് പോയിട്ട് കാര്യമില്ല.
ഓക്കെ.
നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം എൻജോയ് ചെയ്ത് പാഷനേറ്റ് ഫയർ നഷ്ടപ്പെടാതെ ചെയ്യുമ്പം അതൊക്കെ താനെ വന്നോളും.
മ്യൂസിക്കിനെ ചേസ് ചെയ്യാം.
റൈറ്റ്.
ഈ തലവനിലധികം ഇലക്ട്രോണിക് മ്യൂസിക് ഉപയോഗിക്കണ്ടെന്ന് ഡെലിബറേറ്റ്ലി തീരുമാനിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ തീരുമാനിക്കാൻ കാരണം എന്താണ്?
ഇലക്ട്രോണിക് മ്യൂസിക് എന്നല്ല, loud throughout the movie ലൗഡായിട്ട് ഈ ഡാൻസ് മ്യൂസിക് പോലത്തെ ട്രീറ്റ്മെൻ്റ് ഇല്ലേ, അതിപ്പോൾ കണ്ടംപററി ട്രീറ്റ്മെൻറ്റായി മാറിയിരിക്കുകയാണ്.
ആ okay ഓക്കെ.
അതിപ്പോൾ തമിഴിലാണെങ്കിൽ അനിരുദ്ധ്, തെലുങ്കിലാണെങ്കിൽ തമൻ, ദേവിശ്രീ പ്രസാദ്, എല്ലാവരും അതേ സ്റ്റൈലിൽ ചെയ്യാം.
മലയാളത്തിലാണെങ്കിൽ
മലയാളത്തിലാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സുഷിൻ ശ്യാമുണ്ട്, പിന്നെ നമ്മുടെ ക്രിസ്റ്റോ ഉണ്ട്, ജേക്സ് ബിജോയ് ഉണ്ട്, ജസ്റ്റിനുണ്ട്, ഇവരെല്ലാവരും ആ മോഡലാണ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം അതാണ് ട്രെൻഡെന്ന് ചേസ് ചെയ്ത് അത് തന്നെ ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം അത് അങ്ങനെയാണെങ്കിൽ പിന്നെ അതിലൊരാളെ അവർക്ക് വിളിക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മളുടെ അടുത്ത് വരുമ്പോൾ ഇതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് അന്ന് പടത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ സമീപിക്കുക എന്ന് ഓർത്തിട്ട്, ഇതൊന്നും മോശമായിട്ടല്ല, പക്ഷെ ഡിഫറൻസ് ആണ് ആഗ്രഹിച്ചത്.
കറക്റ്റ്. ഗുരു കളം മാറ്റി ചവിട്ടാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുക.
അല്ല, അങ്ങനെ ഇതിൽ ഗുരു ശിഷ്യനൊന്നുമില്ല, എല്ലാം അവനവൻ തന്നെ അവനവൻ്റെ കഴിവും അവനവൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടും വരുന്നതാണ്.
ഓക്കെ
എൻ്റെ കൂടെ കുറച്ച് നാളുണ്ടായതുകൊണ്ട് ഗുരു സ്ഥാനമെന്ന് നമ്മൾ അവകാശപ്പെടുന്നതിൽ അർത്ഥമില്ല.
ഓക്കെ.
അവരെ കാരണം ഇപ്പം നോക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് മ്യൂസിക് ഡയറക്ടേഴ്സായ ആരും തന്നെ എൻ്റെ സ്റ്റൈലല്ല ഫോളോ ചെയ്യുന്നത്. അത് ഞാൻ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്ന, അവരെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഡിറ്റോ എൻ്റെ പാട്ടുകൾ പോലെ ഇരിക്കുകയാണെങ്കിൽ അപ്പോഴാണ് നമുക്കിത് സ്വന്തമായിട്ടൊന്നും ഇല്ലേ എന്ന് തോന്നുന്നത്. ഇവരെല്ലാവരും വേറെ വേറെ സ്റ്റൈലാണ്. ഇപ്പോൾ വിഷ്ണു വിജയ് ആണെങ്കിലും സുഷിനാണെങ്കിലും എല്ലാവരുടെയും പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിലേതാ നല്ലതെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള എക്സൈറ്റ്മെൻറ്റാണ് ഓരോന്ന് കേൾക്കുമ്പോൾ. അത് ഞാൻ എൻ്റെ ഒരു ലൈവ് ഷോ ഉണ്ടായപ്പോഴും ഇവരെല്ലാവരെയും വിളിച്ചിരുന്നു.
വന്ന്
അപ്പോൾ അത് എപ്പോഴും ആ മനസ്സിലുള്ള ആ ഒരു സ്നേഹമുണ്ട്.
ഓക്കെ. എമ്പുരാന്റെ ഹോംവർക്കിലാണ് അപ്പോൾ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാനാണെന്ന് പറഞ്ഞു. എമ്പുരാന്റെ ഹോംവർക്ക് എങ്ങനെയാണ് ശരിക്കും?
എമ്പുരാൻ്റെ ഹോംവർക്ക് എന്ന് പറയുന്നത് ഈ നമ്മളിപ്പോൾ ഈ മ്യൂസിക് എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ lucifer ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമായി. ലൂസിഫറിൽ ചെയ്ത് ഡിറ്റോ ട്രീറ്റ്മെൻറ്റ് എമ്പുരാനിൽ ചെയ്തിട്ട് കാര്യമില്ല.
ഓക്കെ
കാരണം ഈ 4-5 വർഷത്തിൽ ഇവോൾവിങ് നടന്നിട്ടുണ്ട്. കഥകൾ മാറി, പടം കാണുന്ന രീതി മാറി, പടം എടുക്കുന്ന രീതി മാറി. അപ്പം നമ്മൾ ലൂസിഫറിലോട്ട് ചെന്നിട്ട് കാര്യമില്ല. ആ ട്രീറ്റ്മെൻറ്റിൽ നിന്നും അത് ഇവോൾവ് ചെയ്ത് നെക്സ്റ്റ് എന്തിലേക്ക് പോകും.
ഓക്കെ
ഇത് തന്നെയാണ് പൃഥ്വി കൺസീവ് ചെയ്തിരിക്കുന്നത് എമ്പുരാനിലും. lucifer പാർട്ട് 2 ആയിട്ടാണ് ആൾക്കാർ കാണുന്നതെങ്കിൽ കൂടെ ഡിറ്റോ അതുപോലെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഇവോൾവിങ്ങിൻ്റെ ഭാഗമായിട്ട് ടോണൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ മ്യൂസിക്കിൻ്റെ സ്റ്റൈല് കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷേ എമ്പുരാനൊരു സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടാവും.
ഓക്കെ
നമ്മുടെ ഓരോ ക്യാരക്ടേഴ്സിന് കൊടുക്കേണ്ട അത് മൊത്തമായിട്ട് മാറ്റില്ല, അതേ സിഗ്നേച്ചേഴ്സൊക്കെ വെച്ചുകൊണ്ട് തന്നെ ടോണാലിറ്റി കുറച്ച് വ്യത്യാസം കൊണ്ടുവരും. പിന്നെ ഓഫ്കോഴ്സ് കുറച്ചും കൂടിയും ഹെവിയാണിത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പൃഥ്വിയും ആൻറ്റിയും ചേട്ടനും രണ്ടുപേരും സ്കൈ is the limit, എന്തും ചെയ്തോ.
എന്തും ചെയ്തോളാൻ പറഞ്ഞു.
അപ്പം ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് രണ്ടുപേർക്കും ടെൻഷൻ, നിങ്ങൾ എവിടെയെങ്കിലൊക്കെ പോ എന്ന് പറയും.
ഓക്കെ. ആ ശരി.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ വല്ല പടം ചെയ്യുമോ എന്നാണ് ടെൻഷൻ.
ഓ അങ്ങനെ.
നിങ്ങൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുമോ, വല്ല ദുബായിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും റെക്കോർഡ് ചെയ്യാൻ എന്തെങ്കിലും കാര്യത്തിന്. ഞാൻ പറഞ്ഞു എനിക്ക് അതിനൊന്നും ആവശ്യമില്ല, എനിക്ക് എൻ്റെ സ്റ്റുഡിയോയുടെ അകത്ത് ഇരുന്നാൽ മതി.
ബുർജ് ഖലീഫയിലെ റൂം എടുത്ത് തരാൻ പ്രൊഡ്യൂസർ റെഡിയാണ്.
റൂം എടുക്കാൻ അവർക്കുണ്ടല്ലോ എൻ്റെ അകത്തൊരു റൂം, അവിടെ പോയി ഇരുന്നാൽ മതിയല്ലോ.
ശരി, അവിടെ പോയി ഇരുന്നാൽ മതി.
പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലയെന്ന് ഞാൻ പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിൽ പോവാം, എന്തായാലും റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് പോകേണ്ടി വരും.
ഓക്കെ. ദീപക് ദേവിന് സ്വന്തം വീട്ടിലെ സ്റ്റുഡിയോയിൽ ഇരുന്ന് ചെയ്യാനാണോ ഏറ്റവും കൂടുതൽ?
വീട്ടിലല്ല, വീട്ടിലുണ്ട് കുഞ്ഞ് ഒരു സെറ്റപ്പ്, അതല്ലാതെ എൻ്റെ സ്റ്റുഡിയോ ആയിട്ട് സ്വന്തം സ്റ്റുഡിയോ വേറെയുണ്ട്.
സ്വന്തം സ്റ്റുഡിയോയിൽ. ഓക്കെ.
വീട്ടിൽ ജസ്റ്റ് ഒരു കുഞ്ഞു റൂമും അത് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ.
പക്ഷെ ആ എൻ്റെ സ്റ്റുഡിയോയിൽ ഞാനത് ഡിസൈൻ ചെയ്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അവിടുന്ന് മാറി നിന്നിരുന്നെങ്കിൽ കുറച്ച് വ്യത്യാസമായിട്ട് ചിന്തിക്കാമായിരുന്നു എന്ന് തോന്നാൻ ഒരു സ്കോപ്പ് വരില്ല.
സ്കോപ്പില്ല.
അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്തുനിന്ന് അകത്ത് കയറുന്ന വരെയുള്ളൊരു ഫീലല്ല, അകത്ത് കയറി കഴിഞ്ഞാൽ വൈബ്സ് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാത്രമല്ല ഈ ആംബിയൻസ് ആണെങ്കിലും എല്ലാം ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളേഴ്സ്, ഇഷ്ടമുള്ള ലൈറ്റിങ്, ഇഷ്ടമുള്ള സ്മെൽ, ഇതെല്ലാം ഞാൻ എൻ്റെ സ്റ്റുഡിയോയുടെ അകത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ഓ
അതുകൊണ്ട് പിന്നെ എനിക്ക് അവിടുന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യം വരില്ല.
ഓക്കെ. അപ്പോൾ ഇഷ്ടമുള്ള സ്മെല്ല് എന്താണ്?
ഇഷ്ടമുള്ള സ്മെല്ല് കൂടുതലും ബുക്കൂറിൻ്റെ സ്മെല്ലാണ്, അല്ലെങ്കിൽ ചോക്ലേറ്റ് വനില.
ഓക്കെ
പക്ഷെ കൂടുതലും ബുക്കൂറാണ് കത്തിക്കുന്നത്.
ഓക്കെ. അങ്ങനെ അത് കത്തിച്ചു വെക്കാം നമ്മൾ,
അത് കത്തിച്ച് അതിൻ്റെ ഒരു ഫ്രേഗ്രൻസ് ഉണ്ടെങ്കിൽ അതെ, അങ്ങനെ ഞാൻ പറയില്ല, ബുക്കൂർ മാത്രമല്ല കേട്ടോ എൻ്റെ പാട്ട്.
മ്യൂസിക് ഒഴുകും. ഓക്കെ ഓക്കെ. അപ്പം ഓൾറെഡി പൃഥ്വി സീൻസൊക്കെ അയച്ചു തരാറുണ്ട്, ഇതിലാണ് താജ്മഹൽ പണിയേണ്ടത് എന്ന് പറയാറുണ്ടെന്ന് കേട്ടു. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ചെയ്തു വെച്ച സാധനം ഉണ്ടാവുമല്ലോ.
ചെയ്തു വെച്ച സാധനം എനിക്കൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഈ ഖുറേഷിയുടെ ബ്ലാക്ക് ഹാറ്റ്സ് ഒക്കെ താഴെ തന്നെ ഉണ്ടാവും എന്നെ പിക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ ഇപ്പം ഡിസ്ക്ലോസ് ചെയ്യാൻ അലൗഡ് അല്ല. എങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ഞാൻ പറയുന്നത്, ഈ ചെയ്ത പല ഫുട്ടേജസും സ്പോട്ട് എഡിറ്ററിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് സാധാരണ അയക്കുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കൈൻഡ് ഓഫ് ഫിനിഷിംഗ് ഉണ്ട്.
ഓക്കെ.
അത് നമുക്ക് സ്പോട്ട് എഡിറ്ററിൻ്റെ ഡയറക്റ്റ് ഔട്ട് ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ ആരും ഒന്നും കമൻറ്റ് ചെയ്യില്ല. ഇതിൻ്റെ മുകളിൽ പോസ്റ്റ് പ്രൊഡക്ഷൻസ് ഇഷ്ടം പോലെ വരാണ്ട്, കളർ കറക്ഷൻസ് വരും. പക്ഷേ ഈ സ്പോട്ട് എഡിറ്റിങ്ങിന് അയച്ചു തന്നൊരു മെറ്റീരിയലിൽ ഈവൻ കളറ് പോലും കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഇത് ഫൈനലാണ് എന്ന് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ മ്യൂസിക് ചെയ്താൽ ഇത് ഫൈനലാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും.
ഓ
പിന്നെ കുറേ ഈ പറഞ്ഞ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടു. അതായത് നമ്മളൊക്കെ സാധാരണ CGയിൽ വണ്ടി പൊളിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നേരെ തന്നെ തന്നെ പൊളിച്ചിരിക്കും ഓരോ വണ്ടികളും ട്രക്സൊക്കെ.
ആണെന്ന് വിചാരിക്കുന്ന. ആ
അപ്പം ഞാൻ പൃഥ്വിയോട് ഇതൊക്കെ ലൈവായിട്ട് തന്നെ പൊളിച്ചോ, അപ്പോൾ ഈ ഷോർട്ടും ഗാനം റീടേക്ക് വന്നാൽ എന്ത് ചെയ്യും എന്ന് പറഞ്ഞില്ല, അത്രയും റിഹേഴ്സ് ചെയ്തിട്ട് ഉറപ്പിച്ചാൽ മാത്രമേ പൊളിക്കുള്ളൂ എന്ന് പറഞ്ഞു.
സത്യം. ഓ
അപ്പോൾ എല്ലാം ലൈവായിട്ട് തന്നെ എക്സ്പ്ലോഷൻസും കാര്യങ്ങളെല്ലാം ഭയങ്കര രസമുണ്ട് കാണാൻ.
പൃഥ്വി എന്താണ് ആസ് എ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്
പൃഥ്വി ആസ് എ ഡയറക്ടർ,
എമ്പുരാന് വേണ്ടി?
പൃഥ്വിനെ ഞാൻ ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം, പുള്ളിയുടെ മനസ്സിലൊരു കാര്യമുണ്ട്, പക്ഷെ അത് പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അങ്ങനെ റെഫറൻസസ് വെച്ചിട്ടല്ല.
ഓക്കെ.
പുള്ളി പുള്ളിയുടെ ഫീൽ പറയും, ക്യാരക്ടറിൻ്റെ ഇമോഷനാണ് കൂടുതലും പറയുന്നത്. ഇപ്പം ഒരു സോങ് ഇന്ന പോർഷനിലുണ്ടെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ മനസ്സിൽ എന്താ കിട്ടുന്നത് ആ പാട്ട് വരുന്ന സമയത്ത്, അറ്റ് the same time കാണുന്ന ഓഡിയൻസിന് ഗൂസ് ബംസ് വരാൻ എന്തൊക്കെ പീക്ക് പോയിൻറ്റ്സ് ആണ് പാട്ടിൽ വേണ്ടത്, അത്രയും പറഞ്ഞിട്ട് അവിടെ നിർത്തും.
ഓക്കെ.
ഇനി നിങ്ങളുടെ ഏരിയയാണ്. അപ്പോൾ ഞാൻ ചോദിക്കല്ലേ, എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ? അപ്പോൾ പിന്നെ എനിക്കുണ്ടാക്കിയാൽ പോരെ.
എന്ന് പറയും. ഒന്നുമില്ല, ഞാൻ ഒരു ഇതുപോലെ അതുപോലെ പാട്ട് പോലെയെന്ന് ഞാൻ പറയില്ല.
ഓക്കെ.
അത് Deepak Dev ഒരു സാധനം ഇങ്ങോട്ട് തരിക, അത് ശരിയായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറയാം.
അടുത്ത പിടിക്കാം. ഓക്കെ, പാട്ട് കൊടുത്തോ?
അടുത്ത പിടിക്കാനായിട്ട് ആദ്യത്തെ പാട്ട് കൊടുത്തു.
ആണോ?
പിന്നെ ഞാനത് ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ അത് പ്രിപ്പയർഡായിരുന്നു മെൻ്റലി, എത്ര ചേഞ്ചസ് വരാനും സാധ്യതയുണ്ട്.
ഓക്കെ,
പക്ഷെ എന്തോ ചക്ക വീണ് മുയൽ ചത്തതാണോന്ന് അറിയില്ല, അയച്ചു കൊടുത്ത ഉടനെ തന്നെ പുള്ളി എനിക്ക് അയച്ചു, I like it, I really like it എന്ന് പറഞ്ഞു.
ആക്സെപ്റ്റ് ആയി. അപ്പൊ അതെ. ഓ ആവോ. ലാലേട്ടന് വേണ്ടി ബാക്ക്ഗ്രൗണ്ട് ചെയ്തോ എവിടെയെങ്കിലും സീൻസ്?
ഇല്ല ഇല്ല, ഇത് ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഇല്ല, തുടങ്ങിയിട്ടില്ല.
ഇല്ല, എനിക്ക് അയച്ചു തന്ന ഷോർട്സൊക്കെ ഞാൻ കണ്ടെങ്കിലും അതിൻ്റെ മുകളിലെല്ലാം മൈൻഡിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടില്ല.
ഓക്കെ.
കാരണം ഈ സീൻസിൻ്റെയൊക്കെ ഓർഡർ മാറുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു പടത്തിനൊരു ഗ്രാഫ് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ. അപ്പോൾ അത് പിന്നെ അപ്പം ഇരട്ടിപ്പണി ആവണ്ട, മെൻ്റലി ഉള്ള വർക്കെല്ലാം നടക്കുന്നുണ്ട്.
ഓക്കെ.
ബിൽഡിങ് my library, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം.
ഈ മാസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? As a music director Deepak Dev എങ്ങനെയാണ് മാസ് ക്രിയേറ്റ് ചെയ്യുന്നത്?
ഞാൻ മാസ് ചെയ്യാൻ നല്ലതാണെന്ന് ഞാൻ പോലും തിരിച്ചറിയുന്നത് ലൂസിഫറിലൂടെയാണ്.
ഓക്കെ.
കാരണം lucifer വരെ ഞാനിങ്ങനെ full and full on mass ചെയ്തിട്ടില്ല. കടവുളെ പോലത്തെ പാട്ട്, റഫ്താറ പോലത്തെ ഐറ്റം ഡാൻസ്. അപ്പം ഈ മാസ് എന്ന് പറയുന്നത് നമ്മൾ അതുവരെ കണ്ട് ശീലിച്ച ടൈപ്പ് മാസ് അല്ലാത്ത മാസമുണ്ട് എന്നാണ് അതിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ പൃഥ്വി എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, മാസാണ് മാസാണെന്ന് പറയുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഡപ്പാങ്കൂത്ത്. കാരണം നമ്മൾ സാധാരണ മാസ് സോങ് എന്ന് പറയുമ്പം വിജയ് പടത്തിലും രജനി പടത്തിലും എല്ലാം നമ്മൾ കേൾക്കുന്നത് ഡപ്പാങ്കൂത്ത് വരുമ്പോഴാണ് മാസ്.
ഓക്കെ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, നോ നോ നോ, അതല്ല, മാസ് വിത്ത് ക്ലാസ്, അതാണ് നമ്മുടെ മാസ് എന്ന് പറഞ്ഞു.
ഓ ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് അന്ന് പുള്ളി പറഞ്ഞൊരു കാര്യം,
ഈ സ്റ്റേറ്റ്മെന്റ്, ഈ ലൈൻ പറഞ്ഞു.
യെസ്, അപ്പോൾ ഈ കടവുളെ പോലെ എന്നുള്ളൊരു പാട്ടിൽ ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചത് മാസ് സോങ് മാസ് സോങ് എന്ന് പറഞ്ഞപ്പം ഒരു ഡപ്പാങ്കൂത്ത് പാട്ടായിരിക്കും പുള്ളി ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
പക്ഷേ പോകുതോറും, I mean, ഇങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുന്നത് മുമ്പോട്ട് പോകുമ്പോഴാണ് മനസ്സിലായത് പുള്ളി ആഗ്രഹിക്കുന്ന മാസ് മാസ് എന്നാണ് പറയുന്നതെങ്കിലും കൂടെ it has to be huge with a lot of epic sounding orchestra, symphony പോലത്തെ സൗണ്ടും വേണം. അറ്റ് the same time മാസിൽ connect ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ഫ്രേസസും വേണം. അപ്പോൾ അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, കാരണം അത് എൻ്റെയും ടേസ്റ്റാണ്.
ഓക്കെ.
അങ്ങനെ lucifer ഉണ്ടായി. ഇപ്പം അത് തന്നെയാണ് നമ്മൾ എമ്പുരാനിലും ഫോളോ ചെയ്യുന്ന ആ ഒരു പാത്വേ.
പിടിക്കാൻ പോകുന്നത്. ഇപ്പം മാസിന്റെ വഴി കിട്ടി, മാസ് കയറ്റാ.
ഇപ്പം എനിക്ക് കോൺഫിഡൻ്റ് ആണ്.
ഇതിന്ന് ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചൂസ് ചെയ്യുന്നതാണ് എനിക്കറിയണ്ടേ? Melody or fast number?
Fast നമ്പറിൽ തന്നെ മെലഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ വേൽമുരുക ഹരോഹര എന്നുള്ള പാട്ട് എടുക്കുകയാണെങ്കിൽ അത് സൂപ്പർ ഫാസ്റ്റ് നമ്പറാണ്.
അതെ. ഓക്കെ.
പക്ഷെ അതിലൊരു ഗ്രാഫുണ്ട്, അത് വെറുതെ പാടുകയാണെങ്കിലും അതിലൊരു ട്യൂണുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ മെലഡീസാണ് ഇഷ്ടം. ഒരു ട്യൂൺ ഉണ്ടായതുകൊണ്ട് ഉണ്ടായിക്കൊണ്ട് ചെയ്യുന്ന ഫാസ്റ്റ് നമ്പേഴ്സ്.
ഓക്കെ.
പക്ഷേ അഫ്കോഴ്സ് ചില സമയത്ത് ഔട്ട് ഓഫ് the way, ഇപ്പോൾ കടവുള പോലെ പോലത്തെ ഒരു പാട്ടിൽ ഫുൾ റാപ്പാണ്, കടവുള പോലെ എന്ന് പറയുന്നത് മാത്രമാണ് ആ ട്യൂൺ. പക്ഷേ ആ tune has to be striking throughout the song.
Okay.
എന്തൊക്കെയോ റാൻഡമായിട്ട് കുറേ വേർഡ്സ് വന്ന് പോകുന്നതിനേക്കാളും എന്തെങ്കിലും ഒരു മെലോഡിക് വാല്യൂ ഉള്ള, യെസ്, അങ്ങനത്തെ fast number.
എലമെന്റ് വേണം. Melodic fast number എന്ന് പറയാം അല്ലേ?
യാ,
ഓക്കെ. അടുത്ത് പാടാൻ അല്ലെങ്കിൽ പാടിക്കാൻ പൃഥ്വിരാജ്, പാടിക്കാൻ ലാലേട്ടൻ.
അത് വളരെ ഡിഫിക്കൽട്ടാണ്. രണ്ടുപേർക്കും പാടിച്ചിട്ടുണ്ട്.
രണ്ടുപേരെ ഒരുമിച്ചും പാടിച്ചിട്ടുണ്ടല്ലോ. ആ,
രണ്ടുപേരും ഒരേപോലത്തെ ഒരു ഇൻവോൾവ്മെൻറ്റ് തന്നെയാണ്.
ഓക്കെ,
അതുകൊണ്ട് എനിക്ക് അതിൽ ഒരു ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ല.
ചൂസ് ചെയ്യാൻ പറ്റില്ല. പാട്ടുകാരനായ പൃഥ്വിയെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുതരും.
പാട്ടുകാരനായ പൃഥ്വി എന്ന് പറയുന്നത് ആക്ച്വലി പുള്ളിയുടെ ചേട്ടനൊരു പാട്ടുകാരനായതുകൊണ്ട് തന്നെ പുള്ളി പാടുന്നതിന് മുമ്പേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് ബ്ലഡ് ലൈനിൽ സംഭവം ഉണ്ടല്ലോ, അപ്പോൾ പാടുന്നറിയാം. അങ്ങനെ പാടിച്ച് നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മാത്രമല്ല പോസ്റ്റ് പ്രൊഡക്ഷനിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. പുള്ളി ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരിക്കും കുറേ കമ്പ്യൂട്ടേഴ്സിൽ കറക്ഷൻസ് ചെയ്തിട്ടായിരിക്കും ഇത് വരുന്നത്. പക്ഷെ അങ്ങനെ ഓട്ടോ ട്യൂൺ ഇല്ല എന്നല്ല, very minimal.
ഓട്ടോ ട്യൂൺ ഇല്ല. Okay okay
അതിപ്പോൾ ആര് പാടിയാലും, ഇപ്പോൾ നമ്മൾ ശ്രേയാ ഘോഷാൽ പാടിയാൽ പോലും ഇന്നത്തെ കാലത്ത് ഒരു സേഫ്റ്റിക്കിടും.
okay okay
പക്ഷെ അതൊന്നും കാര്യമായിട്ട് അനങ്ങില്ല ഇവരൊക്കെ പാടിയാൽ. തെറ്റുമ്പോഴല്ലേ അനങ്ങേണ്ടി വരുന്നത് മീറ്ററും.
okay.
അപ്പോൾ അതുപോലെ തന്നെ ഉള്ള മിനിമലായിട്ടുള്ള യൂസേജ് തന്നെ ഇവർക്കും ഉണ്ടാവാറുള്ളൂ. ഇൻഫാക്ട് പൃഥ്വി പുതിയ മുഖം പാടിക്കഴിഞ്ഞപ്പം ആദ്യത്തെ റിലീസ് പുതിയ മുഖമല്ലേ പുള്ളി പാടുന്നത്, എല്ലാവരും വിചാരിച്ചത് കാർത്തിക്കാണ് പാടിയതെന്ന്.
ഓ,
എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ഡയറക്റ്റ് വിളിച്ചു ചോദിച്ചു, ഹൈ പാടുന്ന പോർഷൻസ് കാർത്തിക്കാണോ പാടിയത്?
അത് ശരി.
അപ്പം ഞാൻ പൃഥ്വിനെ വിളിച്ചു ചോദിച്ചു, പൃഥ്വി അത് ഹൈ പാടിയ പോർഷൻസ് കാർത്തിക്കാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് വയ്യ, ഞാൻ ഇനിയിപ്പോൾ പാട്ട് തന്നെ ആവോ മെയിൻ, എല്ലാവരും ഇങ്ങനെ കാർത്തിക്കായിട്ടൊക്കെ കമ്പയർ ചെയ്ത് തുടങ്ങി എന്താണ്? അപ്പോൾ എൻ്റെ അടുത്ത് പുള്ളി തമാശക്ക് ചോദിച്ചു, അവൻ്റെ പാട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, നല്ല പാട്ടുകാരൻ തന്നെയല്ലേ, പിന്നെ എന്തിനാണ് ആൾക്കാർ എന്നെ? ഞാൻ പറഞ്ഞത് അത് നല്ലൊരു കാര്യമല്ലേ. പുള്ളി പറഞ്ഞു, ആ കൊള്ളാം, ഇത് എത്ര നാളുണ്ടാവുന്ന ദൈവത്തിനറിയാം എന്ന് പറഞ്ഞു.
പൃഥ്വി തന്നെ ട്യൂണൊക്കെ കുറച്ച് മാറ്റി സെൽഫ് ട്രോൾ ചെയ്യാൻ ഈ പാട്ട് നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ആ അതെ അതെ അതെ,
പുതിയ മുഖോ എന്നൊക്കെ പറഞ്ഞിട്ട് മാസ്. പക്ഷെ ഇത്രയും മാസ് പാട്ടിനെ ഇങ്ങനെ ആൾക്കാർ ഉപയോഗിച്ചിട്ടില്ല വേറെ.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ലൈവിൽ പാടുന്ന സമയത്തും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കോൺസേർട്സിൽ അടുത്ത പാട്ട് ഏതാണ് എന്നുള്ളൊരു ഹിൻറ്റ് കൊടുക്കുന്നത് ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇട്ടിട്ടാണ്.
ഓക്കെ,
അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് ആ മൂഡിലേക്ക് കയറും. പിന്നെ ഈ പാട്ട് തുടങ്ങുമ്പോൾ ഇതിൻ്റെ പീക്കിൽ വരുന്ന ലൈനാണല്ലോ പുതിയ മുഖം.
അതെ
ഇതൊരു തമാശയ്ക്ക് ആദ്യം ഇട്ടായിരിക്കും, പക്ഷെ ആ ലൈൻ വരുമ്പോൾ എല്ലാവരും മറ്റേതുപോലെയാണ് പാടുന്നത്.
അതെ.
അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ ഇതിപ്പോൾ എന്തിനാണ് ഇട്ടത് എന്ന് തോന്നുന്ന രീതിയിലായിരിക്കും.
ഓക്കെ, ലാലേട്ടൻ എന്ന സിംഗറിനെ കുറിച്ച്.
ലാലേട്ടൻ എന്നുള്ളൊരു സിംഗർ ബൂത്തിന്റെ അകത്ത് കയറുമ്പോൾ നമുക്ക് പലപ്പോഴും ഇപ്പോൾ പൃഥ്വിയുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തത്. As A director പുള്ളിക്ക് ഉണ്ടാകുന്ന ചില എംബാരസിങ് മൂമെൻറ്റ്സ് ഉണ്ട്.
okay.
പുള്ളി നമ്മളെ സാറിനെ വിളിക്കുള്ളൂ.
ആ, ഓക്കെ.
അപ്പോൾ ഈ സാറിന്ന് ഇതുപോലത്തെ ഒരു ഗ്രേറ്റ് ലെജൻഡ് വിളിക്കുമ്പോൾ നമുക്ക് അയ്യോ അത് ഓവറല്ലേ എന്ന്. അപ്പോൾ പുള്ളിയുടെ ശീലമാണത്. പുള്ളി ഒരു പ്രൊഫഷനിൽ കയറി കഴിഞ്ഞാൽ അത് ആരാണ് ഓപ്പോസിറ്റ് സൈഡ്, അവരുടെ അടുത്തുനിന്ന് എനിക്ക് ഇന്ന കാര്യങ്ങൾ അറിവ് കിട്ടുകയാണെങ്കിൽ I have to call him sir എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അത് ശരിക്കും നമുക്ക് ലൈഫിനെ കുറിച്ച് തന്നെ റീഡിഫൈൻ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ എത്ര പഠിച്ചാലും ഒരു പെർഫോമൻസിന് പോയി നിൽക്കുന്ന സമയത്ത് ഹീസ് എ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഇത്രയും വലിയ സ്റ്റേജിലെത്തിയിട്ടും he's one of the best in the world എന്നിട്ട് അദ്ദേഹത്തിന് അത് തോന്നുകയാണെങ്കിൽ നമുക്കെല്ലാം you got a long way എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സിംഗറാണ്.
പാട്ടിന്റെ കാര്യത്തിൽ പുലിയാണോ?
പാട്ടിൻ്റെ കാര്യത്തിൽ ലാലേട്ടൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യം തന്നെ ക്ലിയർ ആയിട്ട് ട്രാക്കിൽ ഒരാളെ കൊണ്ട് പാടിച്ചിടണം.
ഓക്കെ.
പെട്ടെന്ന് പാട്ട് പഠിപ്പിക്കുന്നതിനേക്കാളും അദ്ദേഹം കൂടുതൽ കംഫർട്ടബിൾ. എനിക്ക് മോൻ പാട്ടൊന്ന്, മോനെ വിളിക്കുള്ളൂ, എനിക്ക് പറഞ്ഞു മോനൊന്ന് പാട്ട് എനിക്ക് അയച്ചതാ, എന്നിട്ട് ഞാനത് കേട്ട് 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 പഠിച്ചിട്ട് ഞാൻ വരാമെന്ന് പറയും.
ട്രാക്ക് കേട്ടിട്ട്. ഓ.
അപ്പോൾ നമ്മൾ സാധാരണ ഒരു സിംഗർ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ക്രിയേറ്റീവ് ആവുമല്ലോ, നമ്മളുടെ ക്രിയേറ്റീവ് ജ്യൂസസ് അപ്പോഴായിരിക്കും പെട്ടെന്ന് ഓവർഫ്ലോ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ലാലേട്ടാ നമുക്ക് ഇതിന് പകരം ഇങ്ങനെ പാടിയാലോ? അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ട്രാക്കിൽ അങ്ങനെയല്ലല്ലോ. ഞാൻ പറഞ്ഞ ട്രാക്കിൽ അങ്ങനെയല്ല, അത് പഠിച്ചു പോയി.
ആണോ?
അപ്പോൾ ഞാൻ പറഞ്ഞു ലാലേട്ടൻ ഒന്ന് ട്രൈ ചെയ്യുക, ഞാൻ ഉറപ്പ് തരില്ല, കാരണം ഞാൻ തത്ത പഠിക്കുന്നവർ പഠിച്ചാണ് വന്നിരിക്കുന്നത്, എന്നാലും നോക്കാന്ന് പറഞ്ഞിട്ട് പക്ഷെ പാടി.
ഓക്കെ. ഓ.
ഈ പാട്ടില്ലേ നമ്മുടെ വന്ന് പോകും ആ പാട്ട്, ഇവർ രണ്ടുപേരും പാടിയ പാട്ട്,
അതില് മാറ്റിയ സംഗതി എന്തായിരുന്നു?
അത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, പക്ഷെ എന്തോ ഒരു സംഭവം ഞാൻ മാറ്റിയിരുന്നു.
ഓക്കെ. പക്ഷെ അപ്പൊ തന്നെ പിടിച്ചു, ട്രാക്ക് പിടിച്ചു ലാലേട്ടൻ.
അപ്പം തന്നെ പിടിച്ചു.
ഓക്കെ. sushin shyam ഇവിടെ വന്നിട്ട് സ്വന്തം ഗുരുവിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിനുള്ള മറുപടിയാണ് Deepak Dev തരേണ്ടത്.
ഓ
അമ്മയാണ് ദീപകേട്ടൻ്റെ അടുത്ത് സുഷിൻ ശ്യാമിനെ കൊണ്ടുവരുന്നത്. അപ്പം ചെറുപ്പത്തിന്റെ പൊട്ടിത്തെറികളൊക്കെയുള്ള സുഷിൻ ശ്യാമിനെ ആ ഒരു മെച്യൂരിറ്റി വന്നത് ദീപകേട്ടൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്നത്തെ പൊട്ടിത്തെറികൾ എന്തൊക്കെയായിരുന്നു സുഷിൻ്റെ? എങ്ങനെയാണ് മെച്യൂരിറ്റി വന്നത്?
പൊട്ടിത്തെറി ആ പ്രായത്തിൻ്റെ ആയിട്ടുള്ള പൊട്ടിത്തെറികളാണ്. ഇപ്പം അതേ പൊട്ടിത്തെറികൾ എനിക്കും ഉണ്ടായിരുന്നു. ഇവൻ്റെ ഇതേ കളിയാണ് ഞാൻ വിദ്യാജിയുടെ അടുത്ത് പോയി കളിച്ചത്. അത് ഞാൻ എനിക്കെപ്പോഴും ഓർമ്മ വരും. അവിടെ എന്തൊക്കെ കുരുത്തക്കേട് ഞാൻ കളിച്ചിട്ടുണ്ടോ അതെല്ലാം ഇവൻ എൻ്റെ അടുത്ത് കളിച്ചിട്ടുണ്ട്.
മ്യൂസിക്കൽ കുരുത്തക്കേടാണോ?
മ്യൂസിക്കൽ കുരുത്തക്കേടല്ല, അല്ലാത്ത കുരുത്തക്കേട്.
അല്ല, അല്ലാതെ
മ്യൂസിക്കൽ കുരുത്തക്കേടൊന്നും എൻ്റെ സൈഡിൽ നിന്ന് അല്ല.
ഇല്ല.
അവൻ വളരെ ടൈം എടുത്ത് 3 വർഷത്തോളം കൂടെ ഇരുന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവൻ്റെ വളർച്ച കണ്ടതിൽ വളരെയധികം സന്തോഷിച്ച ഒരാളാണ് ഞാൻ. കാരണം ആദ്യം വരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, സുഷിൻ വായിച്ച പടം എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അന്ന് സുഷിൻ വായിച്ച ഓരോ ബിറ്റ് അവിടെ ഇടുന്ന സമയത്ത് ആ ഡയറക്ടറിൻ്റെ പേര് ഞാൻ ഇപ്പം പറയില്ല, പക്ഷെ ആ പടവും ആ ഡയറക്ടറും പടം കാണുന്ന സമയത്ത് സുഷിൻ്റെ ബിറ്റുകൾ വരുന്ന സമയത്ത് ഡയറക്ടറിൻ്റെ ഒരു സിഗ്നേച്ചർ ബോഡി ലാംഗ്വേജാണ് ഇത്, ശരിയാ, not working not working എന്നുള്ളത്.
ഓ, ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ആ ബിറ്റ് മാത്രം എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറയാം ഓക്കെ നോ പ്രോബ്ലം മാറ്റാം എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കുറേ ചേഞ്ചസ് സുഷിൻ ചെയ്ത ബിറ്റിൽ വന്നപ്പോൾ സുഷിൻ അപ്സെറ്റായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനിനി വായിക്കുന്നില്ല, കാരണം ഞാൻ എന്ത് ചെയ്താലും അത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ.
ഞാൻ പറഞ്ഞു അതങ്ങനെ ഓരോ സ്റ്റേജില്ലേ, ഫസ്റ്റ് തന്നെ അങ്ങനെ അല്ല ആവുമോ. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് സംഭവം ആ ടോണിൻ്റെ സംഭവമാണ്, ആ ടോണിന് പകരം വേറെ ടോൺ എടുക്കുക. അപ്പോൾ ഇവൻ്റെ ഈ ഇത് വെച്ചിട്ട് ഈ പ്രായത്തിൻ്റെ ഒരു സ്പാർക്ക് വെച്ചിട്ട് അപ്പം ഞാൻ അവനെ സ്റ്റുഡിയോയിൽ കാണിച്ചു കൊടുത്തു, നീ ഇട്ട ടോൺ ഇത്, ഇതിന് പകരം ഇപ്പം ഞാൻ നിൻ്റെ അതേ പ്ലേയിങ്ങിൽ ഈ ടോണിലിടുകയാണെങ്കിൽ.
ഉം. ഉം. ഉം.
അപ്പം ചോദിക്കും, ഇതിപ്പോൾ എന്താ നമ്മൾ രണ്ടുപേരും ഒന്നിനല്ലേ വായിച്ചത് എന്ന് പറയും.
<laughs>
ഞാൻ പറഞ്ഞാണോ, അവൻ്റെ ആ സ്റ്റൈലേ അതാ.
ഓക്കെ.
സ്റ്റുഡിയോയിൽ കേൾക്കുമ്പോൾ രണ്ടും ഒരേ സ്റ്റീരിയോ സ്പീക്കറിലാണ് കേൾക്കുന്നത്.
ഓ.
അതാണ് അവൻ ചോദിച്ചത്, ഇത് തന്നെയല്ലേ ഇപ്പം ഞാനും ചെയ്തതെന്ന്.
ഉം, ഉം. ഓക്കെ.
ഞാൻ പറഞ്ഞത് ഇവിടെ കേൾക്കുമ്പോൾ തോന്നും, പക്ഷെ നമ്മൾ ബിഗ് സ്ക്രീനിൽ പോകുമ്പം ബിഗ് ബിഗ് ക്യാൻവാസിൽ ഇത് കാണുമ്പം ഈ ലാർജർ ദാൻ ലൈഫ് തോന്നിക്കുന്ന കുറേ ചെറിയ ചെറിയ വിദ്യകളും ഇങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അതായത് പല തുള്ളി പെരുവെള്ളം എന്ന് പറയില്ലേ.
ഉം. ഉം.
പിന്നെ എന്താ വെച്ചാൽ ചില സമയത്ത് ഇവൻ്റെ തമാശകൾ, ഇവൻ ഈ കുട്ടിത്തമുള്ളതുകൊണ്ട് ഞാനൊരു ദിവസം സ്പീക്കർ രണ്ടുപേരും കൂടി എൻ്റെ റൂമിൽ നിന്ന് വലിയ റൂമിലേക്ക്, മെയിൻ സ്റ്റുഡിയോ റൂമിലേക്ക്, അവിടെ തന്നെ എനിക്കൊരു പ്രൊഡക്ഷൻ റൂമുണ്ടായിരുന്നു, ഞാനിരുന്ന് പ്രോഗ്രാം ചെയ്യുന്ന റൂം.
ആ. ഉം. ഉം.
പിന്നെ ഇവൻ വന്നു കഴിഞ്ഞപ്പം ഇവനെ ഞാൻ എൻ്റെ റൂമിലാക്കി, അവിടെ ഇരുന്നിട്ട് ഇനി ആ റൂം നീ എടുത്തോ, ഞാൻ മെയിൻ റൂമിലിരുന്നോളാന്ന് പറഞ്ഞു.
ഉം. ഓക്കെ. ഓ.
അപ്പം അങ്ങനെ ഇരുന്ന്, അപ്പം എൻ്റെ കുഞ്ഞ് സ്പീക്കർ ഉണ്ടായിരുന്നു, ഒരു NS10 എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് പഴയ തുടക്കകാലം തൊട്ട് ക്രോണിക് ബാസ് തൊട്ട് ഞാൻ എവിടെ ചെല്ലുമ്പോഴും ആ സ്പീക്കർ കൊണ്ടുപോകും കൂടെ.
ഓക്കെ.
അതിൽ കേട്ട് കഴിഞ്ഞാൽ എനിക്കൊരു കറക്റ്റ് ജഡ്ജ്മെൻറ്റാണ്, ഇതിൽ വന്നു കഴിഞ്ഞാൽ പുറത്തെന്ത് വരും എന്നെനിക്കറിയാം.
ഉം. സം. ഉം. ഉം. ഉം.
അപ്പോൾ ഈ സ്പീക്കറിലേക്ക് അകത്ത് ഇതിനേക്കാളും വലിയ വലിയ സ്പീക്കേഴ്സ് ആണെങ്കിലും ഇനി ഞാൻ ഈ സ്പീക്കർ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ സുഷി, നമുക്ക് ആ NS10 എടുത്ത് അകത്ത് കൊണ്ടുപോയി വയ്ക്കാം.
ഉം.
അപ്പോൾ രണ്ടുപേരും കൂടി അതെടുത്ത് വരിക. അപ്പോൾ ഇവൻ ചോദിച്ചു, ഇപ്പം അതിൻ്റെ അകത്ത് ഇല്ലാത്ത സ്പീക്കറുണ്ടോ, ഇനിയിപ്പോൾ ഇതിൻ്റെയും കൂടെ ആവശ്യമുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു, അതുപോലെയല്ല ഇത്. നീ ഏത് വെബ്സൈറ്റിൽ പോയിട്ട് വേൾഡ് ക്ലാസ് സ്റ്റുഡിയോസിൻ്റെ പിക്ചർ കണ്ടാലും എന്തൊക്കെ സ്പീക്കർ ഉണ്ടെങ്കിലും ഇതൊരെണ്ണം ഉണ്ടാവും NS10. കാരണം ഇതിൻ്റെ അകത്ത് കേൾക്കുന്ന വേറൊരു സാധനമാണ്, വലിയ ഹൈഫൈ ഒന്നുമല്ല, പക്ഷേ നീ ഏത് സ്റ്റുഡിയോയിലും വേൾഡിലുള്ള ബെസ്റ്റ് സ്റ്റുഡിയോസ് നോക്കിക്കോ, ഇതുണ്ടാവും പറഞ്ഞു.
ഓ. ഉം.
അപ്പോൾ ഇവൻ, ഓ പറഞ്ഞു വരുന്നത് അപ്പോൾ ഇത് വേൾഡ് ക്ലാസ് സ്റ്റുഡിയോസായിരിക്കും അല്ലേ?
<laughs>
അപ്പം ഞാൻ അവൻ്റെ അടുത്തടാ മെയിൻ ഡോർ അവിടെയാണ്, നീ അധികം സംസാരിക്കല്ലേ പറഞ്ഞു.
ആ. <laughs>
ഓ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ തമാശകളാണ്.
ഓക്കെ.
പിന്നെ ഇവനെ പറ്റിക്കാൻ എളുപ്പമാണ്.
ഉം.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ സ്റ്റുഡിയോയിൽ എനിക്ക് സ്മെൽ ഭയങ്കര ഒരു സംഭവമാണ്.
ഉം. ആ, ആ, ആ.
അപ്പോൾ ഞാൻ അന്നും ചെന്നൈയിലുള്ള സ്റ്റുഡിയോയിലും ഈ സ്റ്റുഡിയോയുടെ അകത്ത് ബുക്കൂർ കത്തിക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
രാവിലെ വന്നാൽ തന്നെ ബുക്കൂർ ജസ്റ്റ് അങ്ങനെ കത്തിക്കുക. അതായത് പല ആൾക്കാർ വന്നു പോകുന്നതായതുകൊണ്ട് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ ഇത് ഞാൻ കത്തിക്കുന്ന ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
അമ്മ വന്ന് ഇവനെ ബോർഡിങ് സ്കൂളിലാക്കിയമാർ എൻ്റെ അടുത്താക്കി പോയതല്ലേ.
ഉം.
പിന്നെ നെക്സ്റ്റ് ഡേ രാവിലെ ഞാൻ വന്നുകൊണ്ട് തന്നെ സുഷിൻ തുടങ്ങാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ ബുക്കൂർ എടുത്ത് ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് മൂവ് ചെയ്യുന്ന സമയത്ത് ഈ ചാർക്കോൾ ആദ്യം കത്തിക്കണം.
ഉം. ഓക്കെ.
ചാർക്കോൾ ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഈ സ്മെല്ലുള്ളൊരു പൗഡറാണ് ഇതിടും.
ഓ. ഉം.
അപ്പോൾ ഇത് ചാർക്കോളുമായിട്ട് മിക്സ് ആകുമ്പോഴാണ് ആ സ്മെൽ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്മെൽ ഇത്. ഇവനിതെല്ലാം കണ്ടിട്ട് ഇവനോട് ചോദിച്ചു, ഇതെന്താ വല്ല കൂടോത്രമാണോ എന്ന് ചോദിച്ചു.
ഓ. <laughs>
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇതൊരു പ്രത്യേക ടൈപ്പ് കൂടോത്രമാണ്, അതെന്തിനാ ചെയ്യുന്നത് എന്ന് ചോദിച്ചു.
ഉം. എന്ത്? ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ വന്ന ആൾക്കാർക്ക് പിന്നെ എന്നെ വിട്ടുപോകാൻ പറ്റില്ല, ഇത് ശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവന് ശ്വാസം എടുക്കാൻ ടെൻഷൻ അവിടെ.
<laughs>
ഇവൻ മൂക്കൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ച്.
ആ.
ഞാൻ പറഞ്ഞു, എൻ്റെ സുഷിനെ ഇത് ബുക്കൂറാ, ഇത് ഉറപ്പല്ലേ?
ആ, ആ. ആ.
ഞാൻ പറഞ്ഞു, ഇവിടെ പെട്ടുപോരുത്.
ആ.
ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല.
അങ്ങനെ പറഞ്ഞു. അമ്മ കൊണ്ടുവരുന്ന ദിവസം ഓർക്കുന്നുണ്ടോ ദീപകേട്ടൻ? 19 വയസ്സുകാരനായിരുന്നു അന്ന് sushin shyam. എന്താ പറഞ്ഞ?
സ്റ്റുഡിയോയിൽ വന്ന ഉടനെ തന്നെ അവിടെ അന്നത്തെ ഒരു ലേറ്റസ്റ്റ് കീബോർഡ് അവിടെ ഉണ്ടായിരുന്നു, OSS എന്ന് പറഞ്ഞിട്ട്.
ഓ. ഓക്കെ.
അപ്പോൾ ഇവനിത് കണ്ടുകൊണ്ട് തന്നെ ഇവൻ്റെ കണ്ണിൽ കൂടെയൊക്കെ ഇങ്ങനെ സ്പാർക്ക് ചെയ്യുന്ന പോലത്തെ, ഇവിടെ OSS ഇരിക്കുന്നുണ്ട്.
എക്സൈറ്റഡ് ആയി.
ഇപ്പോൾ കേട്ടാ ഇത് OSS അല്ലേ? ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിത് മാഗസീൻസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതെ ഇഷ്ടമാണോ? ഓ എൻ്റെയൊക്കെ സ്വപ്നമാണ്. ഞാൻ പറഞ്ഞു എന്നാൽ ഇനിയൊരു കാര്യം ചെയ്, OSSലിരുന്നോ, ഇവിടുന്ന് അങ്ങോട്ട് OSSലിരുന്ന് പ്രോഗ്രാം ചെയ്തോ എന്ന് പറഞ്ഞു.
ഓ,
പിന്നെ മ്യൂസിക്കലി ജെനുവിൻലി ഇൻട്രസ്റ്റഡ് ആണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം സുഷിനിൽ അന്ന് കാര്യമായിട്ടൊന്നും ഇനീഷ്യലി സ്ട്രൈക്ക് ചെയ്തില്ല.
എന്താ സ്ട്രൈക്ക് ചെയ്തത് സുഷിനിൽ അന്ന് ദീപക് ദേവിന്?
പോകുന്തോറും ഒരു 1-2 years കഴിഞ്ഞിട്ട്, അതായത് ആദ്യമൊക്കെ ചെയ്യുമ്പം പുള്ളിയുടെ ഒരു വീഴുക എഴുന്നേക്കുക വീഴുക എഴുന്നേക്കുക എന്നുള്ള ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതായിരുന്നു. പിന്നെ ഒരു പടം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ വളരെ ഹാപ്പിയായിരുന്നു. അതായത് അന്ന് ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ, ആ സിദ്ദിഖേട്ടൻ്റെ പടം, അതിൻ്റെ മ്യൂസിക് ഞാനല്ല, I mean songs ഞാനല്ല, ബാക്ക്ഗ്രൗണ്ട്സ് മാത്രമായപ്പോൾ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞ് സിദ്ദിഖേട്ടൻ വന്നിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു റീല് കംപ്ലീറ്റ് ഡയലോഗ് കുറവാണ്, മ്യൂസിക് മാത്രമാണ്.
ഓക്കെ.
അത് ബേസിക്കലി ലാലേട്ടനും മീര ജാസ്മിൻ്റെയും പാസ്റ്റ് കാണിക്കുന്നൊരു റീലാണ്. അത് സാധാരണ ഡയലോഗ് ഇല്ലാതെ വരുന്നതിനേക്കാളും ഡബിൾ ലെങ്ത്ത്, പാട്ടിനേക്കാളും ഡബിൾ ലെങ്ത് ഉള്ളൊരു ലെങ്ത്തിൽ ഓൺലി മ്യൂസിക്കാണ്. അപ്പോൾ ഈ സാധനം സുഷിൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനിത് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു ചെയ്യോ, നീ എന്തായാലും ചെയ്ത് നോക്ക്, എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനത് ഇരുന്ന് ഒരു 2-3 ദിവസം ഫുൾ ഹെഡ്ഫോണുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. എപ്പോൾ ചെന്നാലും ആയിട്ടില്ല ആയിട്ടില്ല, സമയമാകുമ്പോൾ കേൾപ്പിക്കാം.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് കേൾപ്പിക്ക്, ഫുൾ ഫൗണ്ടേഷൻ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തുടക്കം തൊട്ട് തുടങ്ങണ്ടേ.
ഓക്കെ.
അപ്പം പറഞ്ഞാൽ തുടങ്ങിക്കോളാം, എന്നാലും അവസാനം കേട്ടാൽ മതി.
കഴിഞ്ഞിട്ട് കേട്ടാ മതി.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായൊരു സമാധാനമുണ്ടല്ലോ. അതായത് 3 വർഷം കഴിഞ്ഞു ഇന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ ജോലി കുറച്ചൊന്ന് റിലീഫായിരിക്കും ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ, അതായത് എൻ്റെ അതേമാതിരി തോന്നണം, കാരണം ടോട്ടലി വേറൊരു കൈയായിട്ട് തോന്നരുത്.
കറക്റ്റ്.
അപ്പം എൻ്റെ കൂടെ കണ്ട് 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 അവനത് ക്ലോൺ ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എടുത്തിട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ ചെയ്തതാണോ എന്ന് തോന്നുന്ന രീതിയിൽ ഞാൻ ഇമ്പ്രസ്ഡായി.
ഓ,
അതായിരുന്നു ഒരു പക്ഷേ ഏറ്റവും വലിയൊരു മൊമെൻറ്റ് സുഷിൻ എൻ്റെ കൂടെ ഉണ്ടായപ്പോൾ. അന്ന് ഞാൻ ചെന്നിട്ട് വൈഫിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, 3 കൊല്ലം കഴിഞ്ഞ് ഇന്ന് എനിക്ക് റിസൾട്ട് കിട്ടി എന്ന് പറയും. എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സിലാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു സിഗ്നേച്ചർ സൗണ്ട് സുഷിന് കിട്ടിയെന്ന് എനിക്ക് ഫീൽ ചെയ്തത്.
പൊളിച്ചു എന്ന് പറഞ്ഞത് as a proud guru.
Yes, ഇപ്പം ഈ ഗുരു ഗുരു എന്ന് പറഞ്ഞിട്ട് ആക്കണ്ട, കാരണം സുഷിൻ്റെ ഇൻഫ്ലുവൻസസ് പലതുമായിരിക്കും.
ഓക്കെ.
അപ്പം ഞാൻ മാത്രം അങ്ങനെ അവകാശപ്പെടുന്നത് ശരിയല്ല.
ഇപ്പൊ ശിഷ്യന്മാരെ സ്വീകരിക്കുന്നുണ്ടോ Deepak Dev എന്ന music director?
ഡെഫിനറ്റ്ലി.
ആണോ?
അപ്പോൾ ആസ്പയറിംഗ് ആയിട്ടുള്ള പുതിയ ആൾക്കാർ വന്നാൽ എപ്പോഴും കൂടെ നിന്ന് നെക്സ്റ്റ് ജനറേഷൻ അത് നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടല്ലേ നമ്മൾ എപ്പോഴും അതിന് ഓപ്പൺ ആയിട്ടിരിക്കുന്നത്.
ഓക്കെ. ഷൈനികത്തിലേക്ക് പോകാം ഒന്ന്. ഷൈനികം പണ്ട് ദീപകേട്ടൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ഓഡിഷന് പാടുന്നത്. ആ വീഡിയോ വൈറലാണ് സത്യം പറഞ്ഞാൽ.
പാൽ പോലെ.
അതെ,
ഞാനപ്പം ഷെയ്നിൽ കണ്ടത് ഡാൻസ് ആയിരുന്നു പാട്ടിനേക്കാളും.
ഡാൻസ്. ആ അതെ.
അപ്പോൾ എനിക്ക് തോന്നിയത്, കാരണം വളരെ എക്സ്പ്രസീവും ശരിക്കും ഫേഷ്യൽ എക്സ്പ്രഷനും ബോഡിയുടെ ഗ്രേസും എല്ലാം നോക്കുമ്പം പുള്ളി കൂടുതലും ഈ ഡാൻസേഴ്സ് ഡാൻസ് ചെയ്യുന്ന സമയത്ത് പാടില്ലേ, അതുപോലത്തെ പാട്ടായിരുന്നു.
ആ
അപ്പോൾ ആ പ്രായത്തിൽ എനിക്ക് തോന്നിയത് ഇവൻ്റെ ഫ്യൂച്ചർ ഇരിക്കുന്നത് വേറെ സ്ഥലത്താണ്.
ഓക്കെ.
അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, മോനത് ഒരു കാര്യം ചെയ്യുക, സിംഗിങ് ഓക്കെ, പക്ഷേ ആക്ടിങ് ഓർ ഡാൻസിങ് ഇതിൽ I see some spark.
ഓ, അന്ന് ആക്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് അവൻ്റെ ആഗ്രഹങ്ങളായിട്ട് പലതും പറഞ്ഞിരുന്നു.
ഓക്കെ. പക്ഷെ ഇന്നിപ്പോ അന്ന് ആക്ടിങ്ങിൽ സ്പാർക്ക് ഉണ്ടെന്ന് തോന്നി, ഇന്ന് വലിയ ആക്ടറാണ് ഷെയ്ൻ നിഗം.
അതെ, യെസ്.
അപ്പോൾ അന്നത്തെ ഒരു പ്രായശ്ചിത്തമായിട്ട് ഇപ്പൊ ആക്ടേഴ്സിനെ വെച്ച് പാട്ട് പഠിക്കണ്ടല്ലോ, ഷെയ്നെ വെച്ച് എന്തെങ്കിലും പാട്ട് പഠിക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇന്നത്തെ കാലം വേണമെന്ന് വെച്ചാൽ പറ്റായികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ടെക്നോളജി ഇത്ര അഡ്വാൻസ്ഡ് അല്ല.
ഓക്കെ.
ഇന്നിപ്പം സംസാരിച്ച് ഇട്ടാൽ തന്നെ അതിനെ പാട്ടാക്കി മാറ്റാം. അതുകൊണ്ട് ഇൻ കേസ് ചില സിറ്റുവേഷൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കും പാടാം. അതുകൊണ്ട് അപ്പോൾ ഇനി അങ്ങനെ വരികയാണെങ്കിൽ നാച്ചുറലി, അതിപ്പോൾ ഓർഗാനിക്കലി സംഭവിക്കട്ടെ.
അത്രേ ഉള്ളൂ. ഓർഗാനിക്കലി സംഭവിച്ച സംഭവിക്കട്ടെ.
ആ,
ഓക്കെ. ഏത് പാട്ട സ്പീക്കറിൽ, അങ്ങനെ തന്നെ ഉപയോഗിച്ച വാക്ക്, ഏത് സ്പീക്കറിൽ കൊണ്ടിട്ടാലും ദീപക് ദേവിന്റെ പാട്ടുകൾ ഒരേപോലെ ഇരിക്കുന്നു. അതെങ്ങനെയാണത്? അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്?
അതായത് ഏതിലിട്ടാലും തല്ലിപ്പുളി ആയിരിക്കുന്നതാണോ?
അല്ലല്ല, അത്രയും നല്ലതാണ് ഏത് പാട്ട സ്പീക്കറിലിട്ടാലും.
ആ, അത് പ്രത്യേകിച്ച് എടുത്തു പറയണേ.
ആ.
ദേവാ സാർ ഉണ്ടാക്കിയ ട്യൂണ് സീത സീത നീ ഒന്നാം നമ്പർ എന്നായിരുന്നു.
ഓ. ഉം.
അപ്പോൾ ഈ പാട്ട് ദേവാ സാറിനെ വിട്ടു കഴിഞ്ഞപ്പോൾ ഈ പാട്ടും വിടേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
ഉം.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിരുന്നപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ടുണ്ട് സീത സീത നീ ഒന്നാം നമ്പർ, ഇതാണ് ട്യൂൺ, നമ്മൾ ഉണ്ടാക്കുന്ന പാട്ടിൽ ഇങ്ങനെ തന്നെ തുടങ്ങും, കാരണം അത് നല്ല സാധനമായിരുന്നു.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു അത് തെറ്റല്ലേ?